നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെനിസ്വേലയ്ക്കെതിരെയുള്ള കഴിഞ്ഞ മത്സരം, Argentina യുടെ മത്സരം, Lionel Messi യുടെ അർജന്റീൻ മണ്ണിലെ അവസാനത്തെ ഒഫീഷ്യൽ മത്സരമായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണത്. അതുകൊണ്ട് തന്നെ ആ കളിക്ക് ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ സന്നിഹിതരായിരുന്നു, Messi യുടെ കുടുംബാംഗങ്ങൾ സന്നിഹിതരായിരുന്നു. പക്ഷേ ആങ്ഹേൽ Di Maria ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് താൻ ആ മത്സരത്തിന് പോവാതിരുന്നത് എന്നിപ്പോൾ ആങ്ഹേൽ Di Maria തുറന്നു പറയുന്നുണ്ട്. താൻ വിചാരിക്കുന്നില്ല അത് Messi യുടെ റിട്ടയർമെൻറ്റ് മത്സരം, വിടവാങ്ങൽ മത്സരമാണെന്ന്. മറിച്ച് Messi ഇനി ഇനിയും ഫ്രണ്ട്ലികൾ കളിക്കും, ഇനിയും വേൾഡ് കപ്പ് കളിക്കും, അതിനുശേഷം വീണ്ടും കളിക്കും. അപ്പോൾ വീണ്ടും അവിടെ വന്ന് കളിച്ചിട്ടേ അദ്ദേഹം വിടവാങ്ങൂ എന്ന് തനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് പോവാതിരുന്നത് എന്ന തരത്തിലാണ് ഇപ്പോൾ Di Maria പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. ടി വൈ സി സ്പോർട്സ് അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ Messi യെ കണ്ടിരുന്നു, അദ്ദേഹം പറയുന്നത് ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്യുകയൊന്നുമല്ല, സ്റ്റിൽ അദ്ദേഹത്തിന് സമയമുണ്ട്. ശരിയാണ്, അത് ക്വാളിഫയിങ് റൗണ്ടിൽ അദ്ദേഹത്തിൻ്റെ അവസാന മത്സരമായിരിക്കും. പക്ഷേ ഇനി വേൾഡ് കപ്പ് വരാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം കുറച്ചുകൂടി മത്സരങ്ങൾ കളിക്കും. അതുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്, ആ കളിക്ക് പോവാതിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചിരുന്നു. അതൊരു ഗുഡ് ബൈ അല്ല, ഇനി വേൾഡ് കപ്പ് വരാനുണ്ട്, ഫ്രണ്ട്ലീസ് വരാനുണ്ട്, ലിയോക്ക് ഇനിയും സമയമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഹാപ്പിയാണ് അദ്ദേഹത്തിന് ഇനിയും സമയമുണ്ടല്ലോ എന്നുള്ളതിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരൻ. സോ അദ്ദേഹം നേടിയിട്ടുള്ള നേട്ടങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്തായാലും അദ്ദേഹത്തോടൊപ്പം കുറച്ച് മത്സരങ്ങൾ കളിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഹാപ്പിയാണ് എന്നുകൂടി ആങ്ഹേൽ Di Maria പറയുന്നു. അതേസമയം അർജന്റീൻ ഫുട്ബോളിലേക്ക് Messi എത്തുമോ? ഇന്റർ മയാമിയിലാണല്ലോ, അത് കഴിഞ്ഞിട്ട് അർജന്റീൻ ഫുട്ബോളിൽ വന്ന് കളിക്കുമോ, ലീഗ് കളിക്കുമോ എന്ന ചോദ്യം വരുമ്പോൾ Di Maria ഇപ്പോൾ അർജന്റീൻ ഫുട്ബോളിലാണ് ലീഗ് കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, തീർച്ചയായിട്ടും Messi യോട് അങ്ങനെ ഇവിടെ വരണം, ലീഗ് കളിക്കണം എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം അതൊക്കെ വളരെ പേഴ്സണലായിട്ടുള്ള തീരുമാനമാണ്, എവിടെ കളിക്കണം എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ അത്തരമൊരു തീരുമാനമെടുക്കുമ്പോൾ പരിഗണിക്കേണ്ടതുമുണ്ട്. അദ്ദേഹം ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ്. പക്ഷേ ഇത്ര വലിയ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ബട്ട് ഒബ്വിയസ്ലി എന്നോട് ചോദിക്കുകയാണ് അദ്ദേഹം തിരികെ വരണമോ എന്ന് ചോദിച്ചാൽ ഞാൻ യെസ് എന്നായിരിക്കും പറയുക. കാരണം അർജന്റീൻ ഫുട്ബോളിലേക്ക് മടങ്ങി വരിക, നമ്മുടെ സ്വന്തം സിറ്റിയിൽ നമ്മൾ ജീവിക്കുക, എന്നിട്ട് അവിടെ ആ സിറ്റിയിലെ ക്ലബിന് വേണ്ടി കളിക്കുക, അതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലായ്പ്പോഴും നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് കളിക്കളത്തിൽ കൊടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ ആങ്ഹേൽ Di Maria പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.